കിഫ്ബി പദ്ധതികളെ ന്യായീകരിച്ചും കേരളത്തിന്റെ കടമെടുക്കൽ പരിധി കുറയ്ക്കുന്ന കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചും ഗവൺമെന്റ് കരാറുകാർ രംഗത്ത്. സംസ്ഥാന സർക്കാർ വികസന പ്രവൃത്തികളും കേന്ദ്ര സംസ്ഥാന സംയുക്ത പദ്ധതികളും മുടങ്ങാതിരിക്കണമെങ്കിൽ കേന്ദ്ര സംസ്ഥാന സാമ്പത്തിക ബന്ധങ്ങളിൽ സമഗ്രമായ പൊളിച്ചെഴുത്ത് അനിവാര്യമാണെന്ന് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പ്രസ് ക്ലബ്ബിൽ പറഞ്ഞു. ബജറ്റ് ഇതര വരുമാനം സമാഹരിക്കാതെ കേരളത്തിന് വികസന പ്രവൃത്തികൾ നടത്താനാവില്ല. വായ്പകൾക്ക് പരിധി നിശ്ചയിക്കുന്നതിനു പകരം അവയുടെ വിനിയോഗം ഫലപ്രദമാണോ എന്നാണ് വിലയിരുത്തേണ്ടതെന്നും ഭാരവാഹികൾ പറഞ്ഞു. കിഫ്ബി ഇതുവരെ സമാഹരിച്ച മുപ്പത്തിയൊൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപയിൽ പതിനേഴായിരത്തി തൊള്ളായിരത്തി രണ്ട് കോടിയും കേരള സർക്കാരിന്റെ വിഹിതമാണ്. ബാക്കി ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയാണ് കിഫ്ബി നേരിട്ട് പൊതുവിപണിയിൽ നിന്നും സമാഹരിച്ചത്. സംസ്ഥാന സർക്കാരുകളുടെ വായ്പാ പരിധി നിശ്ചയിക്കുമ്പോൾ അടിസ്ഥാന സൗകര്യ വികസനത്തിനു വേണ്ടി മുടക്കുന്ന തുകകളെ ഒഴിവാക്കണം. റവന്യൂ ചിലവുകളെയാണ് നിയന്ത്രിക്കേണ്ടത്. ഇതിന് കേന്ദ്ര സംസ്ഥാന സാമ്പത്തിക ബന്ധങ്ങളിൽ ആവശ്യമായ പൊളിച്ചെഴുത്ത് നടത്തണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ സംസ്ഥാന president Varghese Kannampally, general secretary V Haridas, secretary C Rajan, ജില്ലാ പ്രസിഡന്റ് സുനിൽ പോള, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എം ടി മുഹമ്മദ് കുഞ്ഞി, ബാബുരാജ് ഉളിക്കൽ എന്നിവർ പങ്കെടുത്തു.
പദ്ധതി പൂർണ്ണമായി കേരളത്തിലുള്ള ഗ്രാമങ്ങളിലുള്ള എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കാനുള്ള പദ്ധതിയാണ്. വളരെ നല്ല സദുദ്ദേശത്തോടു കൂടി നല്ല ലക്ഷ്യമാണത്. കാര്യം നമ്മുടെ ഗ്രാമീണ ജനങ്ങൾ കുടിവെള്ളമില്ലാതെ വിഷമിക്കുന്നു എന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ്. അപ്പോൾ എന്താണ് സ്ഥിതി? അവിടുത്തെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? നാൽപ്പത്തിരായിരം കോടി രൂപയുടെ പദ്ധതി ഈ മാർച്ച് മാസത്തിൽ അവസാനിക്കേണ്ടതാണ്. തുടങ്ങിയിട്ട് നാല് മൂന്ന് അഞ്ച് കൊല്ലമായി. നമ്മുടെ സ്ഥാനം എത്രയാണെന്നറിയോ? ഇന്ത്യ കേരളത്തിൻ്റെ സ്ഥാനം മുപ്പത്ത മുപ്പതാം സ്ഥാനത്താണ്. ഇന്ത്യയിൽ ജൽജീവൻ മിഷൻ പദ്ധതി നടപ്പിലാക്കുന്ന അതിൽ നമ്മൾ ഒന്ന് രണ്ടൊക്കെ കഴിഞ്ഞു, നമ്മൾ മുപ്പതാം സ്ഥാനത്ത് എത്തി നിൽക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പദ്ധതി വളരെ അപൂർവ അപൂ വളരെ എന്താ പറയേണ്ടത്, നടക്കാത്ത തരത്തിൽ സ്റ്റാർട്ടിങ് ട്രബിൾ തന്നെ മാറിയിട്ടില്ല. ഓരോ ഭാഗത്തിൻ്റെയും കേന്ദ്രം അവിടെ മുടക്കിയിരിക്കുന്ന നാൽപ്പത്തയ്യായിരം അല്ല നാലായിരത്തഞ്ഞൂറ് കോടി രൂപയാണ്. സംസ്ഥാനം മുടക്കിയിരിക്കുന്ന നാലായിരത്തി ഇരുന്നൂറാണ്. ഇപ്പോൾ ഒരു അവസാനം ഒരു പണി ചെയ്യാൻ പോവാണ്. ഞങ്ങളുടെ ഈ റിട്ടൻഷൻ പണം ഉണ്ടല്ലോ, കോൺട്രാക്ടർമാരുടെ ഒരു കോടി രൂപ ഞങ്ങൾക്ക് തരുമ്പോൾ പത്ത് ശതമാനം റിട്ടൻഷൻ വെക്കും, അവിടെ പിടിച്ചു വെക്കും, ഇവൻ പണി പൂർത്തിയാക്കിയില്ലെങ്കിൽ എന്നുള്ളത്. ആ റിട്ടൻഷൻ പണി എടുത്തിട്ട് ഞങ്ങൾക്കൊരു നൂറ്ററുപത് കോടി രൂപ തരാൻ നിൽക്കുക. അതാണ് കേരള ഗവൺമെൻറ്റിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് രീതി. അതിന് ഗതികേടാ അതാണ് വന്നിരിക്കുന്നത്. അപ്പം ഇനിയിപ്പം എന്താണ് വേണ്ടത്? സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും കൂടെ കൂടി പോലും നാൽപ്പത്തെണ്ണായിരം കോടി രൂപയെങ്കിലും വേണം, അല്ല മുപ്പത്തെണ്ണായിരമെങ്കിലും വേണം. നാൽപ്പത്തിനാലായിരത്തിനകത്ത് രണ്ടായിരം നാലായിരം കോടി രൂപ പൊതു നമ്മുടെ പബ്ലിക് കോൺട്രിബ്യൂഷനാണ്, നമ്മുടെ ഉപഭോക്തൃ വിഹിതം എന്ന് പറയും. ബാക്കി മുപ്പത്തെണ്ണായിരം കോടി രൂപ മുടക്കേണ്ട സ്ഥാനത്ത് ഒൻപതിനായിരം കോടി രൂപയിലും മുടക്കിയിട്ടില്ല. കേന്ദ്രം പത്തൊമ്പതിനായിരം കോടി രൂപ മുടക്കണം, സംസ്ഥാനവും പത്തൊമ്പതിനായിരം കോടി രൂപ മുടക്കണം. നമുക്കിവിടെ മുടക്കാനില്ല. ഈ പത്തൊമ്പതിനായിരം കോടി രൂപ എങ്ങനെ കേരളം ഉണ്ടാക്കും? അപ്പോൾ കേരളം അങ്ങോട്ട് പത്ത് അഞ്ഞൂറ് കോടി മുടക്കിയെങ്കിൽ മാത്രമേ കേന്ദ്രം അഞ്ഞൂറ് കോടി മുടക്കത്തുള്ളൂ. അങ്ങനെയാണ് പദ്ധതി പോകുന്നത്. അങ്ങനെയാണ് എഴിഞ്ഞു പോകുന്നതിൻ്റെ കാര്യമാണ്. അപ്പോൾ അതിന് പറയുന്നത് മാച്ചിങ് ഗ്രാൻ്റ് എന്നാണ് പറയുന്നത്. നമ്മുടെ എല്ലാ പദ്ധതികളിലും മാച്ചിങ് ഗ്രാൻ്റുണ്ട്, കേന്ദ്ര സംയുക്ത പദ്ധതികളിലെല്ലാം. അതെങ്ങനെ സംസ്ഥാനം കണ്ടെത്തും? ഈ പത്തൊമ്പതിനായിരം കോടി രൂപ എവിടുന്നെങ്കിലും കടമെടുത്ത് മുടക്കിയാൽ ഈ പദ്ധതി പൂർത്തിയാകും. ഇല്ലെങ്കിൽ ഈ പദ്ധതി പൂർത്തി പൂർത്തിയാകത്തില്ല, കേന്ദ്രത്തിന് ലാഭമാണ്. നിങ്ങൾ മുടക്കാത്തതുകൊണ്ടാണ് ഞങ്ങൾ മുടക്കിയെന്നുള്ള മുടക്കാതിരിക്കുന്നതെന്ന് പറയും. അതാണ് നമ്മുടെ അവസ്ഥ.